ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കനത്ത മഴയിൽ കാലടി പഞ്ചായത്തിലെ മൂന്ന് വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ. ഏതു നിമിഷവും വീടിനകത്തേക്ക് കയറാവുന്ന നിലയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. മഴ തുടർന്നാൽ വീടുകൾ വെള്ളത്തിലാകും. കാലടി പഞ്ചായത്ത് വാർഡ് 16 കുറ്റിലക്കരയിലെ ചൂണ്ടാണിക്കുളത്തിന് സമീപം ചിറക്കൽ സിജോ, കാച്ചപ്പള്ളി ആൻഡു, പുതുശ്ശേരി ആൻഡു എന്നിവരുടെ വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. വീടിന്റെ വാതിൽപ്പടി വരെ വെള്ളം കയറിയിട്ടുണ്ട്. മഴവെള്ളം ഇനിയും ഉയർന്നാൽ ഇവരെ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടി വരും.
ഇന്നലെ തുടങ്ങിയ ശക്തമായ മഴയാണ്. ആ മഴയിൽ വെള്ളപ്പൊക്കത്തിന്റെ ഭയങ്കര വേലിയേറ്റം പോലെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വീട് സ്റ്റെപ്പ് വരെയായി. ഇപ്പോൾ അടുത്ത വീട്ടിലേക്ക് കഴിഞ്ഞാൽ മൊത്തം ഇവിടെ ഞങ്ങൾ 13 വീട്ടുകാരും വെള്ളത്തിന്റെ അടിയിലാവുന്ന സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മഴ തുടർന്നാൽ ഞങ്ങൾ എങ്ങോട്ട് പോകും, എവിടേക്ക് പോകുന്നു, ഞങ്ങൾക്കൊരു ലക്ഷ്യമില്ല, ഒരു ഇതുമില്ല. ഇപ്പം പേടി ഭയത്തായാണ് ഞങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളും എല്ലാം ഒക്കെ അകത്ത് കയറിയാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇപ്പം ഞങ്ങൾ ഇരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം എന്റെ മേലധികാരികളൊന്ന് ശ്രദ്ധിച്ചാൽ അത്രയും ഭംഗിയായിരിക്കുമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
ഈ ഇവിടെ കുറ്റിലക്കരയിൽ ഈ ഞങ്ങളുടെ പാടത്ത് എല്ലാ കൊല്ലം വർഷം വെള്ളം കയറും. ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറി ഈ മഴക്കാലത്ത് വരാണ്. എല്ലാ വർഷവും തന്നെ ഇത് ഞങ്ങളുടെ വീട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ ഞങ്ങൾക്ക് എങ്ങനെ പോകണമെന്ന് ഒരു ഇതില്ല. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറും. ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു അധികാരികളോ ആരും ഒന്നും തിരിഞ്ഞു നോക്കാറില്ല. മെമ്പറുണ്ട്, ഒരു കാര്യം മെമ്പറൊന്നും പറഞ്ഞാലും മെമ്പറൊന്നും വരാറില്ല, ഒന്നും വരാറില്ല. ഞങ്ങൾ ആരോട് പറയണ, ആരും പറയാനും ഒരു ആൾക്കാരില്ല. ഞങ്ങൾ ദുരിത കൊച്ചുങ്ങളും ഒക്കെ.
നമ്മൾ വരുന്ന.
പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാൽ ഭീതിയിലാണ് ഇവിടുത്തുകാർ. ഇതേ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
പഞ്ചായത്തിലെ കുറ്റിലക്കര ഭാഗത്തുള്ള 13 വീട്ടിൽ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുകയാണ്. ഈ തോടിനോട് ചേർന്ന് താമസിക്കുന്ന താഴ്ന്ന പ്രദേശത്തുള്ള വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. അവരെ അവിടെ നിന്ന് ഇനി വെള്ളത്തിന്റെ നിരപ്പ് ഉയർന്നാൽ, ലെവൽ ഉയർന്നാൽ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള എല്ലാ സൗകര്യവും ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തും. അവരെ പള്ളിയിലെ ക്യാമ്പിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ ക്യാമ്പ് തുടങ്ങി, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു ക്യാമ്പ് തുടങ്ങി അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും പഞ്ചായത്ത് ഏർപ്പെടുത്തും. അപ്പോൾ ആരും ഇവിടെയുള്ളവരാരും പേടിക്കേണ്ടതില്ല. നമുക്ക് വെള്ളം നമ്മൾ തടഞ്ഞു നിർത്താവുന്നതല്ലല്ലോ. അപ്പോൾ പേടിക്കേണ്ടതില്ല. അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും ഒരുക്കാൻ പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണ്.
മഴ തുടർന്നാൽ ഈ വീട്ടുകാരെ സുരക്ഷിതമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി പറഞ്ഞു.